Hi all, welcome to my channel. നമുക്ക് ഐശ്വര്യമായിട്ട് pinteresty നിന്ന് എടുത്തിട്ടുള്ള ഒരു കുഞ്ഞ് ഐഡിയ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, ഒരു വെറൈറ്റി ബുക്ക് മാർക്ക്. ഞാൻ ഈ ഒരു ബുക്ക് മാർക്ക് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ pinteresty ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. റീഡിങ് ഹാബിറ്റ്സ് ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. റീഡിങ് ഹാബിറ്റ്സ് എന്നല്ല, നമ്മളിനി സ്കൂളിലേക്കായാലും ഇതുപോലെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് മേക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വെറൈറ്റി ബുക്ക് മാർക്കൊക്കെ ബുക്ക് മാർക്സൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിൽ ഒന്ന് ആളാവാൻ പറ്റിയൊരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവാനുള്ളതേ ഉള്ളൂ, അധികം ഒന്നുമില്ല. രണ്ട് സർക്കിൾ ഇങ്ങനെ കുറച്ച് തിക്കായിട്ടുള്ള പേപ്പറിൽ കട്ട് ചെയ്തെടുത്തു. അതിൽ നിന്ന് pinteresty തന്നെ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് പാണ്ടാസിനെ വരച്ചു കൊടുത്തു. അത് രണ്ടും രണ്ട് മോഡലാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് രണ്ടും ഞാൻ ബുക്ക് മാർക്കായിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. ഈ ഒരു പാണ്ടന്റെ ചെവി മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ അതുപോലെ ഒട്ടിക്കാം. അല്ല ഇനി പാണ്ടന്റെ ഫേസ് മൊത്തത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കയറ്റി ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പം അടിപൊളി ഒരു ഐഡിയ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.